Praise the Lord. കർത്താവ് നമ്മെ കാത്തു പരിപാലിക്കുന്ന നല്ല കൃപകൾക്കായി നന്ദിയോട് സ്തുതിക്കുന്ന ഒരു പുതിയ ദിനം കൂടി കർത്താവ് നമുക്ക് ദാനമായി തന്നല്ലോ. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നോക്കൂ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. പതിമൂന്നാം വാക്യത്തിൽ പരീക്ഷിക്കപ്പെടുന്നവൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് പറയരുത്. പാപം ചെയ്യുന്ന ഒരു വ്യക്തിക്കും ദൈവത്തെ കുറ്റപ്പെടുത്തി തൻ്റെ കുറ്റത്തിൽ നിന്ന് മാറിപ്പോകുവാൻ സാധ്യമല്ല. നോക്കൂ, നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുവാനാണ് ദൈവം നമ്മെ പരീക്ഷിക്കുന്നത്, അല്ലാതെ നമ്മെ പാപത്തിലേക്ക് നയിക്കുവാനല്ല. ദൈവം തൻ്റെ ജനത്തെ പരീക്ഷിക്കുന്നവനല്ല. അഥവാ പരീക്ഷിച്ചെങ്കിൽ അത് നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്താൽ നമുക്ക് എന്തെങ്കിലും പരീക്ഷ നേരിട്ടാൽ നാം അതിന് സ്തോത്രം ചെയ്യണം. കാരണം നമ്മുടെ ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, പിശാച് പരീക്ഷിക്കുന്നത് എന്തെങ്കിലും കാണിച്ച അതിൽ നിന്ന് നാം വീഴുമെന്നുള്ളതാ. ഹല്ലേലൂയ. നമുക്കറിയാം, പിശാച് പ്രലോഭനങ്ങളാലാണ് പരീക്ഷിക്കുന്നത്. യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടത് നമുക്ക് മത്തായി സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും കാണാൻ കഴിയുന്നുണ്ട്. പിശാച് നാൽപ്പത് ദിവസം യേശുക്രിസ്തുവിനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു എന്ന് വായിക്കുവാൻ കഴിയുന്നു. ഇത് സാത്താന്റെ ഒരു പ്രലോഭനമായിരുന്നു. യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടത് ദൈവഹിതത്തിന്റെ സമ്പൂർണമായ അനുസരണത്തിൽ നിന്നും യേശുവിനെ വശീകരിക്കുവാനുള്ള സാത്താന്റെ ശ്രമമായിരുന്നു. മത്തായി സുവിശേഷങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, ലൂക്കോസിന്റെ സുവിശേഷങ്ങളിലും ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. സാത്താന്റെ ആഗ്രഹങ്ങൾക്ക് കീഴടങ്ങാതെ ദൈവവചനത്തിന്റെ അധികാരത്തിൻ കീഴിൽ യേശു തന്നെ തന്നെ സമർപ്പിച്ചു. ഹല്ലേലൂയ. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിലും ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിലും ഇത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നുണ്ട്. പ്രിയ മക്കളെ, നമ്മെയും ഇതുപോലെ സാത്താൻ വശീകരിച്ച് തൻ്റെ അധീനതയിലാക്കുവാൻ നോക്കുമ്പോൾ നാം എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായത്, അതായത് മുഖ്യമുള്ളത് കാണിച്ചതിനാൽ നാം വീഴുവാൻ ഇടയായിത്തീരും. ഒരു കാര്യം നാം നോക്കണം, ദൈവഹിതമില്ലാത്തത് എന്തെങ്കിലും നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അത് നമുക്കുള്ളതല്ല എന്ന് ചിന്തിച്ച് അത് മാറ്റിക്കളയുന്നതാ ഏറ്റവും നല്ലത്. ഹല്ലേലൂയ. അല്ല എങ്കിൽ നാം ചതിക്കുഴിയിൽ തന്നെയാണ് വീഴുന്നത്. ഹല്ലേലൂയ. പിശാചിന്റെ പരീക്ഷകൾ നമുക്ക് നേരിടുമ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നാം അതിനെ ഹല്ലേലൂയ ശാസിച്ച് കളയണം. ഹല്ലേലൂയ.
ഒരു ദൈവഭക്തന് പരിശുദ്ധാത്മാവിനെയും ദൈവവചനത്തെയും കൂടാതെ ജീവിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. പ്രിയ മക്കളെ, പരീക്ഷകളെ ജയിക്കേണ്ടതിന് ദൈവവചനം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് എഫെസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ, പിശാചിന്റെ തന്ത്രങ്ങളോടെ എതിർത്തു നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനകളോടും അത്രേ. നോക്കൂ, വിശ്വാസികളായിരിക്കുന്ന നാം ഓരോരുത്തരും ഒരു ആത്മീയ പോരാട്ടത്തിലാണ്. ഹല്ലേലൂയ. പിശാചിന്റെ യഥാർത്ഥ ശക്തികളോട് നാം പോരാടണം. നമുക്കത് അദൃശ്യമായി തോന്നാം, എങ്കിലും ഇത് മനസ്സിലാക്കി പിശാചിന്റെ തന്ത്രങ്ങളെ നാം അകറ്റി നിർത്തണം. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ ഏഴിൽ പറയുന്നുണ്ട്, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ശോധന വിലയേറിയതെന്ന് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, വിശ്വാസത്തിന്റെ ശോധന വിലയേറിയത്. ഹല്ലേലൂയ. പലതും പരീക്ഷിക്കുവാൻ നമ്മുടെ അടുക്കലേക്ക് കൊണ്ടുവരുമ്പോൾ ഹല്ലേലൂയ, നോക്കൂ, പിശാചിനാലുള്ള പരീക്ഷ നമ്മെ തകർത്തു കളയും. ഹല്ലേലൂയ. പക്ഷെ ദൈവത്താലുള്ള പരീക്ഷ നമുക്ക് നേരിട്ടാൽ അത് തകർക്കുവാനല്ല, അത് പണിയുവാനാണ്. അത് നാം ഓർക്കണം. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിന്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, ഹല്ലേലൂയ, നോക്കൂ, അബ്രഹാമിന്റെ ദൈവത്തിലുള്ള വിശ്വസ്തത അല്ലെങ്കിൽ വിശ്വാസം എങ്ങനെയെന്ന് മനസ്സിലാക്കുവാനാ. ഹല്ലേലൂയ. പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ യഹോവയോട് അപേക്ഷിച്ച് യഹോവ അവന് ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവൻ ആർക്കും അവർക്ക് ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. നോക്കൂ പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മൾ പ പല വിധത്തിൽ നമ്മളെ കൊണ്ടുവരും. ഹല്ലേലൂയ. പല ശോധനകളിലൂടെയൊക്കെ കടത്തി വിടുമ്പോഴും ആ പരീക്ഷ സഹിക്കുവാൻ വേണ്ടി, ആ ശോധനയിലൂടെ നേരിടുവാൻ വേണ്ടി കർത്താവ് നമുക്ക് അതിന് വേണ്ടുന്ന പോക്കുവഴിയും ഉണ്ടാക്കി തരുന്നുണ്ട്. ഹല്ലേലൂയ. യാക്കോബ് ഒന്നാം അധ്യായം മൂന്നും നാല് വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് ഹല്ലേലൂയ, അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ, എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ചെയ്യട്ടെ. ഹല്ലേലൂയ. നോക്കൂ, വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ വിശ്വാസത്തിന്റെ പരിശോധന നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ അത് നാം മനസ്സിലാക്കണം, ദൈവത്തിൽ നിന്നുള്ളതാണോ അതോ പിശാച് നമ്മെ പരീക്ഷിക്കുകയാണോ? ഹല്ലേലൂയ. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് സ്ഥിരത ഉളവാക്കുവാനും പൂർണ്ണതയും ദൈവവചനത്തിൽ പക്വത പ്രാപിക്കുവാനും വേണ്ടിയാ. ഹല്ലേലൂയ. ആവർത്തന പുസ്തകത്തിൽ എട്ടിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് അറിയുവാനുമായി നിന്നെ ഈ നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെ നീ ഓർക്കണം. പ്രിയ മക്കളെ, ഹല്ലേലൂയ. വെറും നാല് ദിവസത്തിന്റെ വഴിയാണ് ഈ നാൽപ്പത് സംവത്സരം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മെ ഹല്ലേലൂയ ഒരു മണിക്കൂറിന്റെ ഹല്ലേലൂയ അതായത് കാര്യങ്ങൾ സാധിപ്പിക്കുവാൻ വേണ്ടി ചിലപ്പോൾ നമ്മളെ പത്തു ദിവസം ഹല്ലേലൂയ ആ ഒരു വഴിയിലൂടെ കടത്തിവിടും. ഹല്ലേലൂയ. നാം വിചാരിക്കണം പ്രിയ മക്കളെ, ചില പരിശോധനകൾ പരീക്ഷകളൊക്കെ കടന്നു വരുന്നത് നമ്മളെ അപ്പനിലുള്ള വിശ്വാസം എങ്ങനെയുണ്ടെന്ന് ആണെന്നുള്ളത് അറിയിക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. പരീക്ഷ സഹിക്കുമ്പോൾ സന്തോഷത്തോടെ നാം അത് സഹിക്കണം. കർത്താവ് സ്നേഹിക്കുന്നവരെയാ പരീക്ഷിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, യോസഫിനെ ചിന്തിച്ചു നോക്കിയാൽ എത്രമാത്രം പരീക്ഷകളിൽ കൂടി കടന്നുപോയി എന്നുള്ളത്. ഹല്ലേലൂയ. പ്രതീക്ഷയുണ്ടെങ്കിൽ നോക്കൂ, പരീക്ഷ ഹല്ലേലൂയ ഒരു പ്രയാസമാകുകയില്ല. പ്രതീക്ഷയുള്ളവരെയാ ദൈവം പരീക്ഷിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിലുള്ള വിശ്വാസവും പ്രതീക്ഷയും സ്ഥിരത, ഹല്ലേലൂയ, സ്ഥിരത എത്രമാത്രമാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി കൂടിയ ഹല്ലേലൂയ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിനെന്ന് മത്തായി സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം നാൽപ്പത്തി ഒന്നിൽ പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മൾ ഹല്ലേലൂയ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവരായി പരീക്ഷ സഹിക്കുവാനുള്ള കൃപ തരുവാൻ വേണ്ടി കർത്താവിന്റെ സന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളും പലവിധമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് എന്തിനാണ് ഞങ്ങളെ പരീക്ഷിക്കുന്നത്? ഹല്ലേലൂയ. ഞങ്ങളുടെ വിശ്വാസം ഹല്ലേലൂയ ഒന്ന് ശോധന ചെയ്യുവാനാണെങ്കിൽ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കി ഈ ദിവസങ്ങളിൽ തരണമേ. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെയും ശോധനയിലൂടെ കടത്തിവിടുമ്പോൾ അവരവരെ തന്നെ ഒന്ന് ചിന്തിക്കുവാൻ ഹല്ലേലൂയ വിശ്വാസത്തിന്റെ ഉറപ്പ് സ്ഥിരത ഉളവാക്കുവാൻ ഇടയാക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പ ഓരോരുത്തരെയും ദൈവം സഹായിക്കണം, അത്ഭുതത്താൽ വഴി നടത്തണമേ. അന്ത്യം വരെയും വിശ്വസ്തയോട് നിൽക്കുവാനുള്ള കൃപ കൊടുക്കണം. കരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.